ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്ന ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയുള്ളിയാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തിരിക്കുന്ന ഉള്ളിയാണ് ഇത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആണെങ്കിൽ നമുക്ക് ഓപ്ഷണലാട്ടോ, വേണമെന്നെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു കുട ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം എടുത്തിട്ടുണ്ട്. ഇല്ല നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ രണ്ട് മൂന്ന് അല്ലിയൊക്കെ എടുത്താൽ മതി. കാരണം ചിലർക്ക് അതിൻ്റെ കൂടെ ടേസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പുളിയാണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടുന്നത്. പുളി എന്ന് പറയുന്നത് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ നമ്മൾ കുറച്ചെടുത്ത് ഉരുട്ടി നോക്കുക. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചങ്ങ് വെച്ചാൽ മതി കേട്ടോ. നമ്മളെല്ലാം ആദ്യമേ റെഡിയാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ തുടങ്ങാൻ. ഉള്ളി അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടാനൊക്കെ നല്ലതാണല്ലോ. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആദ്യമേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെറിയുള്ളിയിൽ ചെയ്യേണ്ടതാണ് കേട്ടോ, സവാളയിൽ ഇത് ചെയ്യരുത്. ഈ ചെറിയുള്ളി ചെയ്യുമ്പോഴേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് അങ്ങനെ ചെറിയുള്ളിയിൽ ചെയ്യുന്നൊരു ചട്നിയാട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ ആ ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്ന് ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ തീ കുറച്ചിട്ടിട്ട് ചെയ്താൽ മതി. ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ട് ചെയ്യേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ കൂട്ട് തന്നെ വെളുത്തുള്ളി ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ അത്ര ഞാൻ എടുത്ത അത്ര ഇട്ട് കൊടുക്കണ്ടായ. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നും കൂടെ ഒന്നാവാണെങ്കിൽ നല്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇനി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരത്തേക്ക് ഒന്നും കൂടെ ആയി വന്നോളും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മൊരിച്ച് ഇതല്ല ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് ചെയ്യുവാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് കേടാകാതെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ വെളിയിൽ തന്നെ വെക്കുകയും ചെയ്യാം. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്രയും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പല രീതിയിൽ ഇത് ചെയ്യാൻ കേട്ടോ. ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കപ്പയുടെ കൂടെ ഉള്ളത്. ഇത് നമ്മൾ ചോറിൻ്റെ കൂടായാലൊക്കെ കഴിക്കാൻ നല്ല കേട്ടോ, കപ്പയുടെ കൂടായാലും കഴിക്കാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ആ കറിവേപ്പില ഇട്ട് അത് നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ചതച്ച മുളകാണ് ഒരു ആറ് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ നമ്മളത് പൊടിഞ്ഞാന്നല്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇതിട്ടിട്ട് കുറച്ച് നേരം ഇട്ട് നല്ലപോലെ ഇളക്കിയില്ലെങ്കിൽ അതിൻ്റെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി കഴിയുമ്പോഴല്ലോ ഒരു പച്ച ഒരു മുളകിൻ്റെ കുത്തൽ അതിനകത്ത് വരും ചട്നിയിൽ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു മണം മാറി നല്ല മൂത്തൊരു മണം വരുമല്ലോ മുളകിൻ്റെയൊക്കെ. അന്നേരം വേണം അതിലേക്ക് പുളി ഇട്ട് കൊടുക്കാൻ. ഞാൻ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഒരു ചെറിയ ചൂടിൽ നമുക്കിത് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് അരഞ്ഞ് നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ട് ആ രീതിയിൽ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയേ. കണ്ടോ, വിലയോടെ നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്.
പിന്നെ ഇതിലേക്ക് നമ്മൾ ഇത് നമ്മൾ ഉണ്ടല്ലോ നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മളാണെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. പിന്നെ എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാനിപ്പോൾ ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഒരു കുപ്പിയിലോട്ടാക്കി വെക്കാം കേട്ടോ. ചില്ലുകുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടാൽ ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച നമുക്ക് കേടാകാതൊക്കെ ഇരിക്കും. അന്നേരം നമുക്കിതിനകത്തോട്ട് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ അവരവരുടെ ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല കേട്ടോ. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ മുളക് ഇടുമ്പം നല്ലപോലെ അത് കുറച്ച് നേരം ആ എണ്ണയിലൊന്നും മൊരിഞ്ഞ് വന്നില്ലെങ്കിൽ ഒരു പച്ചക്കുത്തൽ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു chutney കേട്ടോ ഇത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണേ.